റംബൂട്ടാൻ കായ്കളുടെ വളർച്ചാ ഘട്ടത്തിൽ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് കായ്പൊഴിച്ചിൽ. നേരം തെറ്റിയെത്തിയ മഴയിൽ മൂപ്പെത്താത്ത കായ്കൾ കൊഴിഞ്ഞു വീഴുകയാണ്. ഇത് ഈ സീസണിലെ റംബൂട്ടാൻ കർഷകർക്ക് നികത്താനാവാത്ത നഷ്ടം തന്നെയായി. ഫെബ്രുവരിയിൽ പൂവിടുന്ന റംബൂട്ടാൻ ജൂൺ അവസാനത്തോടെ വിളവെടുത്തു തുടങ്ങുകയാണ് പതിവ്. ഏതാണ്ട് അഞ്ചാറ് വർഷം പ്രായമായ മരത്തിൽ നിന്ന് നൂറോ നൂറ്റമ്പതോ കിലോ വരെ പഴം ലഭിക്കും. പക്ഷേ ഇത്തവണ പകുതിയിലധികം കൊഴിഞ്ഞു വീണു. അതുകൊണ്ട് റംബൂട്ടാന് ഭയങ്കര ഡിമാൻഡായിരിക്കുമെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ നല്ല വില കിട്ടാനും സാധ്യതയുണ്ട്. ഈ വീഡിയോയിലെ റംബൂട്ടാൻ്റെ കായ്കൾ കൊഴിയാനുള്ള കാരണങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൃഷിയെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശക്തമായ മഴയും അതുകൊണ്ടുള്ള ഉയർന്ന ഈർപ്പവും മൂലം ചില തരത്തിലുള്ള ഫംഗസിൻ്റെ വളർച്ചയും അതിൻ്റെ അറ്റാക്കുമാണ് ഇവിടുത്തെ പ്രധാന കാരണം. ഫംഗസിൻ്റെ അറ്റാക്ക് മൂലം കായ്കളുടെ ഞെടുപ്പ് വശത്ത് ചെറിയ ചീച്ചിൽ ദാ ഇതുപോലെ കാണാൻ സാധിക്കും. അതുപോലെ കനത്ത മഴയിൽ മണ്ണിൻ്റെ പി എച്ചിലുണ്ടാകുന്ന വ്യത്യാസം കാപൊഴിച്ചിലിന് മറ്റൊരു കാരണമായി പറയുന്നുണ്ട്. ആദ്യം മണ്ണിൻ്റെ പി എച്ച് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കാൽസ്യവും മഗ്നീഷ്യം കാർബണേറ്റും അടങ്ങിയിട്ടുള്ള ഡോളോമൈറ്റ് പ്രയോഗിച്ചു നോക്കാം. മരത്തിൻ്റെ പ്രായവും വലിപ്പമൊക്കെ നോക്കിയിട്ട് വേണം ഇത് പ്രയോഗിക്കാൻ. ഏകദേശം മൂന്ന് വർഷം പ്രായമുള്ള മരങ്ങൾക്ക് അര കിലോ മുതൽ രണ്ട് കിലോ വരെ ഡോളോമൈറ്റ് വിതറിയിട്ട് കൊടുക്കാം. പൊട്ടാസ്യവും കാൽസ്യവും കൂടാതെ ട്രേസ് എലമെൻറ്റുകളുടെയൊക്കെ കുറവ് കായ്കളുടെ വളർച്ചക്കുറവിനും കാ പൊഴിച്ചിലിനുമൊക്കെ കാരണമായേക്കാം. അതിന് പൊട്ടാഷും ട്രേസ് എലമെൻ്റൊക്കെ അടങ്ങിയിട്ടുള്ള മിനറൽ മിക്സ്ചർ ലഭ്യമാണ്. അവ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കുക. ഇനി കായപൊഴിച്ചിലിന് പ്രധാന കാരണമായിട്ടുള്ള ഫംഗസ് അറ്റാക്കിന് എന്താണ് പ്രതിവിധി എന്ന് നോക്കാം. സാഫ് അല്ലെങ്കിൽ അവതാർ പോലുള്ള ഫഞ്ചിസൈഡ് വെറ്റബിൾ പൗഡറായിട്ട് ലഭ്യമാണ്. ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം എന്ന അളവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ കുമിൾനാശിനി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുക. അന്തരീക്ഷത്തിലെ ഈർപ്പം കൂടുതലുള്ള സമയത്തുണ്ടാകുന്ന ഫംഗസ് അറ്റാക്കിന് വെറ്റബിൾ സൾഫർ ഒരു ലിറ്ററിൽ രണ്ട് ഗ്രാം എന്ന അളവിൽ തളിച്ചു കൊടുക്കുക. അത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്തു കൊടുത്താൽ നല്ലതാണ്. കാപിടിക്കുന്ന സമയത്തുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മനസ്സിലാക്കി ഈ പറഞ്ഞ പ്രതിവിധികളൊക്കെ ചെയ്താൽ റംബൂട്ടാനിൽ നിന്ന് ഒരു കാ പോലും കൊഴിഞ്ഞു പോവില്ല.